ഹലോ ഗൈസ്, നാളെയാണ് നമ്മുടെ ഇവിടുത്തെ ഉത്സവം. അപ്പം ഞാൻ ഉത്സവ തലേന്ന് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് പരിപാടികളൊക്കെ ആട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എല്ലാ വട്ടവും ഉത്സവത്തിൻ്റെ തലേന്നും ഓണത്തിൻ്റെ തലേന്നും നമ്മുടെ വീട്ടിൽ ഇഞ്ചിക്കറി വെക്കും. അപ്പോൾ അത് മസ്റ്റായിട്ടും ചെയ്യുന്നൊരു കാര്യം, തലേന്ന് ഇഞ്ചിക്കറി വെച്ച് വെക്കും. ഇല്ലെങ്കിൽ ഒരു ഒരു ദിവസം മുന്നേ ഇഞ്ചിക്കറി വെച്ച് വെക്കും. അപ്പോൾ ഇഞ്ചിക്കറി ഇങ്ങനെ വെച്ച് വെച്ചാൽ രുചി കൂടുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ നാളെയാണ് ഉത്സവം. അപ്പോൾ തലേന്ന് അമ്മ ഇഞ്ചിക്കറിയൊക്കെ വെക്കും. അപ്പം ഞാൻ ഉത്സവമായതുകൊണ്ട് രാവിലെ ഇങ്ങ് പോരുന്നു. ഇഞ്ചിയൊക്കെ ചുരണ്ടി കൊടുത്തു, പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞു കൊടുത്തു, പിന്നെ തേങ്ങ തിരുമി, മുറ്റമൊക്കെ അടിച്ച് വാരി. അപ്പോൾ ഉത്സവത്തിൻ്റെ തലേന്ന് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കലാപരിപാടികളൊക്കെ സോറി കലാപരിപാടികളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ കാണാം. എന്താ ഉത്സവത്തിൻ്റെ തലേന്ന് നമ്മൾ സാധാരണ ഉറങ്ങുന്ന ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആകും. കാരണം അമ്മ എന്തായാലും എല്ലാ പണിയെല്ലാം ചെയ്ത് വെക്കും. പിന്നെ പിറ്റേന്നത്തേക്കുള്ളത് ബാക്കിയെല്ലാം അമ്മ രാവിലെ തന്നെ കേട്ടോ കറിയൊക്കെ കൂട്ടുന്നത്. പിന്നെ പെരയ്ക്കകമൊക്കെ തൂത്തിടും. ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടും സാധാരണ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പം നമുക്ക് എന്തായാലും ഇഞ്ചിക്കറി അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഗൈസ്, ഇതാണ് നമ്മുടെ ബാർബി. അപ്പം നമ്മുടെ വീട്ടിൽ ഉത്സവത്തിന് ആദ്യമായിട്ടാണ് ഉത്സവത്തിന് ആദ്യമായിട്ടാണ് നമ്മൾ ബീഫ് വെക്കാനായിട്ട് പോകുന്നത്. കാരണം സാധാരണ നമ്മൾ ഉത്സവത്തിന് അന്ന് ബീഫ് കറി ഒന്നും വെക്കാറില്ല, നോൺ വെജ് ഒന്നും വെക്കാറില്ല. നമ്മൾ സാധാരണ സദ്യയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വട്ടം ബീഫ് വെക്കാമെന്ന് വെച്ച് ബീഫ് തലേന്നേ വെച്ച് വെക്കാൻ പോവാ. കാരണം രാവിലെ എല്ലാം കൂടെ അമ്മയ്ക്ക് പാടല്ലേ. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് എനിക്ക് തോന്നിയത് ഒരു വീഡിയോ എടുത്താൽ കൊള്ളാത്. അപ്പോൾ എന്തായാലും എല്ലാ പരിപാടികളും ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ അടുപ്പിലാണ് ഗൈസ് ബീഫ് കറി വെക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാ, ഓൾറെഡി പുറത്ത് നല്ല ചൂട്, പിന്നെ തീയുടെ നല്ല ചൂട്. അപ്പം എണ്ണ ഒഴിച്ച് കടുക് താളിച്ച്, ഓരോ വീട്ടിലും ഓരോ രീതിയിലായിരിക്കും വെക്കുന്നത്, എനിക്കറിയത്തില്ല. നമ്മുടെ ഇവിടെ എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് ഉള്ളിയൊക്കെ വഴറ്റി, ഓൾറെഡി ബീഫ് അച്ഛൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അമ്മ വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് അതുകൂടെ പണിയാവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം നമ്മുടെ അരപ്പ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അമ്മ ബീഫൊക്കെ വെക്കട്ടെ. ഇതിനിടയിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ ചീത്ത കേൾക്കും. ഇതാണ് ഗായ്സ് നമ്മൾ അച്ഛൻ.
ഒരുത്തൻ രാവിലെ തൊട്ട്
അച്ഛൻ അച്ഛൻ്റെ ബോഡിയെല്ലാം കാണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്.
ഒരുത്തൻ രാവിലെ തൊട്ട്
ആ വ്ളാ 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 മിണ്ടാണ്ടിരിക്കും.
രാവിലെ ഒരുത്തൻ രാവിലെ
അച്ഛൻ എല്ലാം കുളമാക്കും. അപ്പം വേണ്ട അമ്മ നമ്മുടെ ബീഫൊക്കെ വെക്കാനായിട്ട് പോവാ. അപ്പം ഞാൻ തേങ്ങ തെര ചിരണ്ടട്ടെ.
എനിക്ക് കൂടുതൽ പോയി.
ആരെ എന്തിന്റെയൊക്കെ പരുതുന്നു.
എന്തോ
എന്തൊരു വെയിറ്റ് പിടിച്ചമ്മേ. ബാർബിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ തേങ്ങ തിരുമീത് തിന്നുന്നത്. എന്നാ ഡേ ഡി, അവളവിടെ വേറെ എന്തോ കണ്ടു. എന്നാടി. അപ്പം ഞാൻ നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള തേങ്ങ തിരുമുവാണ് ഗൈസ്. ഇഞ്ചിക്കറിക്ക് തേങ്ങ തിരുമുമ്പം കനം കുറച്ച് തിരുമണമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം ഞാൻ കനം കുറച്ച്, എനിക്ക് തേങ്ങ തിരുമുന്നത് ഒട്ടും ഇഷ്ടമല്ല, ഏറ്റവും മടിയുള്ള കാര്യം തേങ്ങ തിരുമുന്നത്. അപ്പം ഞാൻ ഇതൂടെ കഴിഞ്ഞിട്ട് ഞാൻ പോയി ചുമ്മാ ഇരിക്കും, അമ്മ പണിയെടുക്കും, പിന്നെ എന്നെ ചീത്ത പറയും. ഇതൊക്കെയാണ് എല്ലാ വട്ടവും നടക്കാറ്. ഓ ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്, അകത്തും ചൂട് പുറത്തും ചൂട്. അപ്പോൾ ഭയ സോറി അമ്മയാണ് ചീത്ത വിളിക്കുന്നത്, നിങ്ങളതങ്ങ് ക്ഷമിക്കണം. അപ്പം നമ്മുടെ കറി കൂട്ടൊക്കെ ആക്കി. ഇനി കറി ഇരുന്ന് പറ്റി നല്ല അടിപൊളിയാകുമ്പോഴത്തേക്കും നല്ല സൂപ്പർ കിണ്ണം കാച്ചി കറിയായിരിക്കും ബീഫ് കറി. അതിനുശേഷം നമ്മൾ ചോറ് കഴിക്കും, ബീഫ് കറി കൂട്ടി നമ്മൾ ചോറ് കഴിക്കും. അപ്പോൾ ബീഫ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ, ബീഫ് കോഴിക്കാളിലുമൊക്കെ. അപ്പം ഞാനുള്ള ദിവസങ്ങളിലെല്ലാം വീട്ടിൽ ബീഫ് കാണും. അപ്പം എന്തായാലും അടുപ്പിരുന്ന് വേവട്ടെ. അടുപ്പി വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല രുചിയായിരിക്കും ബീഫ് കറിക്ക്. അപ്പം ഇപ്പം തന്നെ കൊതി വരുന്നു. ഇനി ഇഞ്ചിക്കറിക്കുള്ള തേങ്ങയൊക്കെ ഞാൻ തിരുമ്മി കൊടുത്തു. ഇനി ബാക്കി കറിയൊക്കെ വെക്കണ്ടേ, പച്ചടി, കിച്ചടി, അവിയൽ. അപ്പം അതിനൊക്കെയുള്ള തേങ്ങ നാളെയാണ് വെക്കുന്നത്. പക്ഷേ ഇന്നേ തിരുമ്മി വെച്ചാൽ അമ്മയ്ക്ക് അത്രയും പാടില്ലല്ലോ. അതുമല്ല നാളെ കിടന്നെ കാവ്യേ കാവ്യേ വന്ന് ചെയ്യേ ചെയ്യുമെന്ന് പറയത്തില്ലല്ലോ. അപ്പം ഞാൻ അങ്ങ് തിരുമ്മി വെക്കാമെന്ന് വിചാരിച്ചു. ഉത്സവത്തിന് അമ്മയ്ക്ക് വേണ്ടി എടുത്ത ടോപ്പാട്ടോ ഇത്. കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ ഞാനിത് അടിച്ചെടുത്തോട്ടേന്ന്. ഇറച്ചിയുടെ ഗുണമല്ല, അത് മല്ലി കൂടിപ്പോയി ഗൈസ്. നമ്മുടെ ബീഫ് കറി ഇമ്മിണി കുളമായി. അമ്മ ഇമ്മിണി മല്ലിപ്പൊടി കൂട്ടിയിട്ട് ഗൈസ്. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ടോ? അപ്പം നമ്മുടെ ഇഞ്ചി നമ്മൾ വട്ടത്തിൽ അരിഞ്ഞത് വറുക്കാനിട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വെക്കാൻ അറിയാത്തൊരു കറിയാണ് ഇഞ്ചിക്കറി. ഭയങ്കര കൺഫ്യൂഷൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഫസ്റ്റ് എണ്ണയിൽ ഇഞ്ചി മൂപ്പിക്കണം. മൂപ്പിച്ചില്ല, കുറച്ചേ ആക്കിയുള്ളൂ. രണ്ട് സെപ്പറേറ്റാണ് ചെയ്യാറ്. പിന്നെ ഇന്ന് അമ്മ എളുപ്പവഴിക്ക് വേണ്ടി എങ്ങാണ്ട് ഇങ്ങനെ ചെയ്യുക. ഇഞ്ചി ഒന്ന് ചൂടായപ്പോഴത്തേക്കും തേങ്ങയും കൂടി ഇട്ട് ഇത് നല്ല ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ മാറ്റും. മാറ്റി ഇതിൽ തന്നെ പൊടികളെല്ലാം ഇടും കേട്ടോ. എന്നിട്ട് നമ്മളിത് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കും.
അരച്ചിട്ട് നമ്മൾ ചട്ടിയിൽ ഒഴിച്ച് വെക്കുവാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം. അപ്പം നമ്മുടെ ബീഫ് കറി റെഡിയായി. പക്ഷേ ബീഫിൽ ഒരു ഇമ്മിണി മല്ലിപ്പൊടി കൂടിപ്പോയി, അതുകൊണ്ട് ചെറിയൊരു കയ്പുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, സെറ്റാകുമായിരിക്കും. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി എന്തായാലും ഫ്ലോപ്പ് ആവത്തില്ല. ബീഫ് അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതാണ്. രാവിലെ ഓൾറെഡി അച്ഛൻ മല്ലിപ്പൊടി അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വീണ്ടും അത് ഈ മല്ലിപ്പൊടി ഇട്ടു. അത് അങ്ങനെ പറ്റിയ അബദ്ധം.
കൂടത്തുമില്ലല്ലോ. കൂടിയാ നാളെ രാവിലെ അച്ഛനെ വിടും, അരക്കിലോ മേടിച്ചോ പൈസ.
അപ്പം നമ്മൾ കുറച്ച് ബീഫ് എടുത്ത് വറുത്ത് കേട്ടോ. ഇഞ്ചിക്കറിക്കുള്ളതെല്ലാം റെഡിയായി. അപ്പോൾ ഏകദേശം നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി പക്ഷേ എൻ്റെ പരിപാടി കഴിഞ്ഞില്ല, എനിക്കിനിയും തേങ്ങ ചിരണ്ടാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉത്സവ തലേന്നത്തെ വിശേഷങ്ങൾ.
അത് ഇളക്ക് വെച്ചാൽ കഴിഞ്ഞു പോകാം.
അച്ഛൻ പോയാ അച്ഛാ അവിടുന്ന്. അപ്പോൾ ചാച്ചൻ ചോറൊക്കെ കഴിക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബൈ.